الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده أيحسب أن ماله أخلده كلا لينبذن في الحطمة وما أدراك ما الحطمة نار الله الموقدة التي تطلع على الأفئدة إنها عليهم مؤصدة في أمد ممددة. بسم الله الرحمن الرحيم. والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات. بسم الله الرحمن الرحيم. هل أتاكم التكاثر.
അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? ഞാനിന്ന് രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കുഞ്ഞു വീട്ടിൽ എന്തൊക്കെയാണ് രാത്രിയിൽ എങ്ങനെയാണ് കടന്നു പോകുന്നത്, നാല് മക്കളായിട്ട് എങ്ങനെ എന്തൊക്കെയാണ് രാത്രിയിലത്തെ പരിപാടികളെന്ന് കാണിച്ചു തരാം. ഓൾക്ക് പറ്റിയതൊന്നും കഴിക്കാനില്ലാത്ത കാരണം ഓള് ഒരു തേങ്ങാമുറി എടുത്തുങ്ങാണ്ട് കടിച്ച് തിന്നുകയാണ് കേട്ടോ. ഓൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ചവച്ചും കൊണ്ടിരിക്കണം എപ്പോഴും. ഓനിതാ നാരങ്ങപ്പാട്ടും പാടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളെ ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നേരം കളിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ രാത്രിയിലങ്ങനെ ഇപ്പം മഴ പെയ്യണില്ല, എന്നാലും നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ രാവിലെ മുതൽ. ഇപ്പോൾ ഇതാ ചെറിയ മോള് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് ഡ്രസ്സ് ട്രൗസർ ഇട്ടുങ്ങാണ്ട് കൊടുക്കുകയാണ് മൂത്ത സന മോൾ കേട്ടോ. മോളെ പേര് സന എന്നാണ്, ഫാത്തിമ സന.
ഞാനൊരു പാട്ട് പാടാം. ഞാനൊരു പാട്ട് പാടാം. നാമ്പിടുത്തം തിന്നാ പറ്റിന വിധമരണം കളിച്ചിക്ക. മത്സരം ഫസ്റ്റ് ഞാൻ വീഴാണ്ട്.
ജയിച്ചവർക്ക് ബാഗ് എന്തേലും മേടിച്ചു തരാം.
യൂണിഫോമിന്റെ കട്ടർ, യൂണിഫോമിന്റെ മായ്പ്പർ, യൂണിഫോമിന്റെ ബാഗ്, യൂണിഫോമിന്റെ ബോക്സ്.
എന്താ ഈ യൂണിഫോം? ചക്കുട് തോറ്റ്.
ആ താത്ത പിടിക്കുന്ന മാതിരി ഇങ്ങനെ പിടിക്കണം.
കളിച്ചോട് തോറ്റത് ഞാൻ മൂന്നായി.
കള്ളക്കളി ചക്കുട് കള്ളക്കളി.
എട്ട് റൗണ്ടാടി ഞാൻ ജയിച്ചില്ലേ? എന്താ ഇവിടെ വന്നിട്ട് എടുക്കട്ടെ. ഇവിടെ അയ്യോ അയ്യോ പറയും. ആരിരാരിരേ ആരിരാരിരേ ആരിരാരിരാരിരേ.
കടിച്ച്
കടി ഒരുത്തി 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 പള്ളിക്കാട്ടില് മുള്ളിച്ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി വെച്ചെന്ന് കണ്ട് പോലെ മയക്കി മയക്കി ഉള്ളിൽ തെച്ചി കണ്ട് പോലെ.
ഇപ്പോൾ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവരുടെ കളികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കട്ടൻ ചായയും ബിസ്ക്കറ്റും പാടെ കഴിച്ച് മക്കൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കാലത്ത് മദ്രസൊക്കെ നേരത്തെ നീക്കണമല്ലോ. അപ്പോൾ വേഗം അവരെ രാത്രിയിൽ ചോറ് കൊടുത്തിട്ട് വേഗം ഉറക്കും കേട്ടോ. അപ്പോൾ ഉച്ചക്കൽക്ക് ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലാത്ത കാരണം കഞ്ഞിയാണ് എല്ലാവരും കുടിച്ചത്. അപ്പോൾ രാത്രിക്കൊക്കെ ഉണക്കൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണക്കൽ കുറച്ച് തേങ്ങ അരച്ച് കറി വെച്ച് പിന്നെ പപ്പടും ഉണക്കമീനും പാടെ പൊരിച്ചിട്ട് അവർക്ക് രാത്രി ചോറ് കൊടുത്തിട്ടാ. വൈകുന്നേരമാണ് ഈ ഉണക്കമീൻ മേടിച്ചത്. അപ്പോൾ അപ്പോൾ അതാണ് കേട്ടോ രാത്രി ചെയ്യണത്.
പപ്പട അതാ പറ, പപ്പട അതാ പറ.
എനിക്ക് കാട്ടണം അടിച്ചാ എൻ്റെ കുട്ടിയാ, ഓള് കുഞ്ഞേതല്ലേ.
കുറച്ച് വെള്ളം.
സാനെ ചോറ് തരട്ടാ?
കുറച്ച്
ഏ കാറ് പറ.
പച്ചക്ക് മീൻ വേണ്ട.
പിന്നെന്താ വേണ്ടി?
ഓള് ഉസ്താദ് ടെസ്റ്ററായിട്ടാട്ടോ സംസാരിക്കണ പോലെ അറിയാ. അപ്പൊ ഞാൻ ഉസ്താദ് അറിയുമ്പല്ലേ ഓളെ ഇരിക്കായിരുന്നു. ആ ഏറിൽ ഓളങ്ങനെ നീച്ചു നീച്ചു നോക്കുമ്പോ
പിന്നെ ഇതാ മക്കൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടാ. ഓള് പിന്നെ ഒറ്റക്ക് തിന്നും, മറ്റവർക്ക് രണ്ടാൾക്കും ഞാൻ വാരി കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ മോളെ പിന്നെ വരുന്ന ഇവർക്ക് കൊടുത്തതിൻ്റെ ശേഷം ഓളെ എടുത്തുങ്ങാണ്ട് നടന്നിട്ട് വാരി കൊടുക്കൂട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് രാത്രിക്കലത്തെ വിശേഷങ്ങൾ. പിന്നെ മക്കളപ്പം വരാനൊരു പതിനൊന്ന് മണിയൊക്കെ ആവും. പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചോറുന്ന് കിടക്കുമ്പത്തിനും പന്ത്രണ്ട് പന്ത്രണ്ടേകാലൊക്കെ ആവും കേട്ടോ ഞങ്ങൾ ഉറങ്ങാനും വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ രാത്രിക്കലത്തെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോയിൽ ഇഷ്ടമായ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം തുടർന്ന് മുന്നോട്ട് പോകാനും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇൻഷാ അള്ളാ.